എന്റെ അമ്മേ.
ആദ്യം പ്രാർത്ഥന.
അല്ലാഹു അക്ബർ, അല്ലാഹു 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 എന്ന് യാസിൻ.
വേണ്ട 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 വേണ്ട,
ഓ ഓ
മനസ്സിൽ പ്രാർത്ഥിച്ചാ മതി. ഓ,
നിന്റെ എന്റെ സ്വഭാവം
നമുക്ക്
കഴിഞ്ഞ ആഴ്ചയിലെ കണക്കുകൾ കാണട്ടെ.
ഓ
കഴിഞ്ഞ ആഴ്ചയിലെ കണക്കുകൾ കാണട്ടെ എന്ന്.
ആ മറ്റേ ഫയൽ എടുക്ക്.
ഈ ഫയലുണ്ട്.
ഇതോ? ഇതല്ല,
എന്താ കണക്ക് ചോദിച്ചപ്പോ രണ്ടുപേരും കൂടി തപ്പുന്നത്?
അല്ല, ധനകാര്യ മൂപ്പരല്ലേ, മൂപ്പർ ആദ്യം കണക്ക് വെക്കട്ടെ.
അത് പറയാൻ താനാരാ?
അല്ല, ഈ താൻ ആരാന്ന് ചോദിക്കാൻ താനാരാ?
അത് പറയാൻ താനാരാ?
എന്താ കിടങ്ങി
നിങ്ങൾ രണ്ടുപേരെയും കൊണ്ട് ഞാൻ തോറ്റു. എന്താ ഗതാഗതത്തിന്റെ കണക്കാണ്?
ഗതാഗത വകുപ്പ് നമ്മളാണ് കൈകാര്യം ചെയ്യുന്നത് വെച്ച് കണക്ക് ബോധ്യപ്പെടുത്താൻ നമ്മളെക്കാൾ ബാധ്യത ധനകാര്യം കൈകാര്യം ചെയ്യുന്ന ഈ കോശാനാണ്.
എനിക്കിനി വയ്യാട്ടോ. ഇത്രയും കാലം ധനകാര്യം ഞാൻ അന്തസ്സായിട്ട് കൈകാര്യം ചെയ്തു. ഒരു ചില്ലി കാശിന്റെ കൈക്കൂലിയോ വെട്ടിപ്പോ ഞാൻ നടത്തിയിട്ടുണ്ടോ?
ഈ കോഴിശ്ശേരി തറവാട്ടിലെ കാരണവരായ കുറുപ്പ് മുതലാളി ഇവിടുത്തെ ഗതാഗത വകുപ്പിന് അള്ളാണ് സേവിച്ച് സേവിച്ച് നിങ്ങളത് നോക്കി നമ്മളെല്ലും തോന്നിയായി. നിങ്ങളത് കാണണ്ടോ മുതലാളി?
എന്റെ കർത്താവ്,
നിർത്തടാ, എല്ലും തോലും. കണക്ക് ആവശ്യപ്പെടുമ്പോ എപ്പോഴും വഴക്കും വക്കാണവും. നിങ്ങൾ ആരാ എന്റെ
കാര്യസ്ഥന്മാര്
കാര്യസ്ഥന്മാര്
തന്നല്ലോ. എന്നാ ഒരു കാര്യം ചെയ്യണം, അടുത്ത ആഴ്ച മുതൽ എല്ലാ കണക്കുകളും എന്നെ ബോധ്യപ്പെടുത്തണം. അതും പകല്, രാത്രിയുള്ള ഇടപാടേ വേണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യണം, എന്റെ അനന്തരവന്മാരില്ലേ രാകേഷും രമേഷും, എത്രയും വേഗത്തിൽ അവരെ കത്തയച്ചു വരുത്തണം.
എന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ അത് വേണേ.
എന്റെ അഭിപ്രായത്തിൽ അതിപ്പം വേണം. അതിനുള്ള ഏർപ്പാട് ചെയ്യൂ.
സാറേ, ഇതാണ് എൻ്റെ അച്ഛൻ, ചെലവിന് തരാത്ത കഞ്ചൻ.
ഇന്ന് ഓമനക്കുട്ടന് കിട്ടും, നോക്കിക്കോ.
ഓ, കിട്ടാനൊന്നുമില്ലേ?
നമുക്ക് കാണാലോ.
കാണാനെന്തുവാ, കൊന്നുകളയോ അവൻ.
ആ മൂന്ന് കാര്യസ്ഥന്മാരും ഓമനയെ വെറുതെ വിടുന്ന വിചാരം.
ചേട്ടാ, അതിന് ഞാനെന്ത് കുറ്റം ചെയ്തെന്നാ?
ഇപ്പൊ സമയം എത്രയായെന്നറിയോ? പതിവിലും ഒരു മണിക്കൂർ വൈകിയല്ലേ ഓമന എത്തിയത്.
എന്ന് പറഞ്ഞാ എന്റെ ലൈലെ പല പല ജോലികളല്ലേ ലൈലേ, ഓരോന്ന് ഒതുക്കാതെ വരാൻ പറ്റുമോ? അവിടെ മാരുമ്പിൽ ചെന്നാലും കിട്ടുമല്ലേ?
ആ മൂന്നെണ്ണവും സ്കട്ട് മിസൈലുകളാ, സൂക്ഷിച്ചോ.
ഓ, അപാര സ്കഡ് മിസൈലാണെങ്കിലേ ഞാൻ പേട്രിയോട്ട് മിസൈലാ കേട്ടാ. ആട്ടെ പോട്ടെ ഇരിക്കട്ടെ ലൈലേ.
നീ ഞങ്ങളെ പറ്റി എന്താ ധരിച്ചത്? നിനക്ക് തോന്നുമ്പോ കയറി വരാനും തോന്നുമ്പോ ഇറങ്ങിപ്പോവാനും ഇതെന്താ സത്ര? മര്യാദക്ക് ഞങ്ങൾ പറയുന്നത് അനുസരിക്കുന്നതാണ് നിനക്ക് നല്ലത്.
അങ്ങനെ അങ്ങ് വരട്ടാതെ കോശി സാറേ, കേട്ടാ. ഞാനും ഈ നാട്ടുകാരൻ തന്നെ. പിന്നെ കോട്ടുളിക്കാരും കുതിരവട്ടക്കാരും അത്ര മോശക്കാരൊന്നുമല്ല. മര്യാദ കൊടുത്ത് മര്യാദ വാങ്ങണം, അതാ എന്റെ മര്യാദ.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് മര്യാദ എനിക്കിതാ. ഞാൻ കുറെ മര്യാദ ഒരു ചാക്കി കെട്ടി നിനക്ക് അങ്ങോട്ട് തരാം. അതെ, നീ ഒരു ചെത്തുകാരനാ. ചെത്തുകാരൻ ചെത്തുകാരന്റെ നിലയ്ക്ക് നിന്നാ മതി.
ഓഹോ, അപ്പൊ എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ഭരിക്കാൻ നോക്കുമല്ലേ?
ആ,
അയ്യേ, അതൊക്കെ മനസ്സിൽ വെച്ചിരുന്നാ മതി. അധികം വിളച്ചിൽ എന്നോട് കാണിച്ചാലുണ്ടല്ലോ നിങ്ങളുടെ ഈ വെട്ടിപ്പ്, തട്ടിപ്പ്, അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഞാൻ ചെന്ന് കുറുപ്പദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കും.
നീ പറയൂല്ലേ?
പറയും.
ഉവ്വല്ലേ? എന്റെ അമ്മേ, ഞാൻ പിടിക്കാം.
എന്താ ഇവിടെ?
എന്താ നീ
എന്താണ് ഇവിടെ? എന്താണ്?
ആ, എന്തുവാന്ന് എനിക്കറിയില്ല. ചേട്ടൻ വെറുതെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് കളിക്കുന്നു.
ആഹാ, ആ പിന്നെ ഇത് ആ രാകേഷും രമേശിന്റെ കത്താണ്.
ആ,
ഇതാ പോസ്റ്റ് ഓഫീസിൽ പോയി പോസ്റ്റ് ചെയ്തിട്ട് വേഗം കൊണ്ട് വാ.
മര്യാദയ്ക്ക് പോസ്റ്റ് ചെയ്ത് വരുന്നതാണ് നിനക്ക് നല്ലത്.
നല്ലതാണ് ചീത്തയാണ്, പോയിട്ട് വേഗം വാടോ. എന്താ ഇവിടെ ഉണ്ടായത്? സത്യം പറഞ്ഞോ.
ആ പന്നി പറഞ്ഞു കേട്ടില്ലല്ലോ.
എന്താ?
പന്നേ, ഇനി അവൻ തെങ്ങുമ്മ കയറുമ്പോ തെങ്ങ് ഞാൻ വെട്ടിയിടും.
എന്ത് പറ, എന്താണ്?
എന്റെ സ്വഭാവം അറിയില്ല അവന്.
അതാണ് ഞമ്മൾ പറഞ്ഞത്. ഒരു ചെത്തുകാരൻ വിചാരിച്ച ഒരു തെങ്ങിന് കേടുപാട് പറ്റിയ ഓനെ കൊണ്ട് കഴിയും. നമ്മുടെ ഒരു ചുക്കും ചെയ്യാൻ ഓനെ കൊണ്ട് കഴിയൂല.
എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഒത്തു പിടിച്ചാ മലയും പോരും.
എന്താണ്? ഇവിടെ മലയും കുന്നൊന്നല്ല പ്രശ്നം, ഞമ്മക്ക് ഈ തറവാട് കുളം കോരണം, അതാണ് പ്രശ്നം.
അതിന് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞെന്നേ ഉള്ളൂ.
ആയിക്കോട്ടെ,
ആ ദേ, നമ്മൾ തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും പാടില്ല.
അതാണ് നമ്മൾ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. അഥവാ ഉണ്ടായാൽ തന്നെ ഈ നമ്മളെ ബാപ്പനെ പട്ടീന്ന് വിളിച്ചോ, ആ ബാപ്പനെ വിളിക്കില്ല, ബാപ്പനെ പട്ടീന്ന് വിളിച്ചോ.
ആ ആ ഏറ്റല്ലോ ഏറ്റല്ലോ.
ആ ഏറ്റ് ഏറ്റ്.
ഇങ്ങോട്ട് വന്നേ,
എന്താ എനിക്ക് സ്വകാര്യം?
ഒരു ഉമ്മ തരാനാന്ന്.
ഉമ്മ അള്ളാ,
ആ ഉമ്മ
എന്തൊരു നാറ്റം.
എന്നാ വേണ്ട.
ആ അത് അപ്പക്ക് പറഞ്ഞ ഉമ്മ വെക്കുമ്പോഴൊക്കെ കടത്ത്.
കിടന്ന് കൂവാതടാ. മര്യാദക്ക് കൈനീട്ടിക്കോ, മര്യാദക്ക് കൈനീട്ടിക്കോ.
ഒന്നുമില്ലെങ്കിൽ ഞാൻ നിന്റെ ചേട്ടനല്ലേടാ.
ചേട്ടനൊക്കെ അങ്ങ് വീട്ടില്.
എന്നാ പിന്നെ അഴിച്ചാം കുഴിച്ചാം നമുക്ക് ഒന്നേന്ന് കളിക്കാം.
അഴിച്ചാൻ കുഴിച്ചാൻ ഒന്നും വേണ്ട, കിട്ടാനുള്ളത് കയ്യോടെ മേടിച്ചോ.
എന്താ
ഒരു കത്തുണ്ട് സാർ.
എന്താണ് കളിക്കുന്നത്? പോടാ. നോക്കട്ടെ.
ആരുടെ കത്താ?
പ്രിയപ്പെട്ട രാകേഷും രമേശ് അറിയുന്നതിന് അമ്മാവൻ എഴുതുന്നത്.
കഴിഞ്ഞ 6 വർഷമായി നിങ്ങളില്ലാത്ത ജീവിതം തള്ളി നീക്കിയ ഈ വയസ്സാവന് ഇനിയെങ്കിലും ഒരു വിശ്രമവും മനസമാധാനവും ആവശ്യമല്ലേ?
ആ,
നിങ്ങൾ രണ്ടുപേരും എൻ്റെ ഇരു കണ്ണുകളാണ്. ഈ കത്ത് കിട്ടിയാലുടൻ എൻ്റെ പുന്നാര മക്കൾ ഇവിടെ ഓടിയെത്തണം. ഇനി ഒരു നിമിഷം പോലും നിങ്ങളുടെ ലക്ഷക്കണക്കിന് വരുന്ന സ്വത്തുക്കൾ എനിക്ക് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കാൻ വയ്യ.
ഇരിക്കാൻ വയ്യ. അതുകൊണ്ട് എന്റെ പൊന്നുമക്കളെ, നിങ്ങൾ ഈ വയസ്സിനെ നിരാശനാക്കാതെ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തി സ്വത്തുക്കൾ ഏറ്റുവാങ്ങുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം പുന്നാരമ്മാവൻ കുഞ്ചുകുറുപ്പ്.
Hello reception, I am Ramesh from room number 224. ഞങ്ങൾക്ക് ടൂറിസ്റ്റ് ടാക്സി അറേഞ്ച് ചെയ്യണം, നാട്ടിൽ പോകാനാ. Okay, thank you. ആ എടേ, നമ്മൾ കാറിലാണ് പോകുന്നതെന്നുള്ള കാര്യം മറക്കണ്ട. വഴിയിൽ ഒരുപാട് വണ്ടികൾ ഹോൺ അടിക്കും. ആ പഞ്ഞിക്കെട്ട് കൂടി എടുത്തോ, വേണ്ടി വരും.
എടാ കുരുകുരുത്തം കെട്ടവനെ, നിനക്ക് എപ്പോഴും ആവശ്യം ഈ പെട്രോൾ അടിയല്ലേ? കോഴിശ്ശേരി തറവാട്ടിൽ ഇന്നേ തീയതി വരെ ഒരു മദ്യപാനിയും ജനിച്ചിട്ടില്ല.
ഇന്നെത്തിയത് ഒരു കിറുക്കനും ജനിച്ചിട്ടില്ല. ഞാൻ ഇനി കുടിക്കും, നീ എന്തോ ചെയ്യും?
ചെയ്യാനൊന്നുമില്ല. വീട്ടിൽ ചെന്ന ഉടൻ അമ്മാവനോട് പറഞ്ഞ് ഇതൊന്ന് നിർത്തിക്കാമെന്ന് ഞാൻ നോക്കട്ടെ.
ഓഹോ, അപ്പൊ നിനക്ക് തലക്ക് ആക്സിഡന്റ് പറ്റിയതും കറണ്ട് അടിച്ച് ചികിത്സിപ്പിച്ചതും ആജീവനാന്തമുള്ള നിന്റെ ഒടുക്കത്തെ മരുന്ന് കഴിപ്പും പോരാത്തതിന് പി പി ഹോണടി കേട്ടാ നിനക്കുണ്ടാവുന്ന കിളി പോലത്തെ മുഴുത്ത ഭ്രാന്തൊന്നും ഞാൻ അമ്മാവന്റെ അടുത്ത് പറയണ്ടല്ലേ?
പോടേ, പോയി ജോലി നോക്കടാ.
അയ്യോ അയ്യോ അയ്യോ, ഓ, ഈ കണക്കിന് ഒന്ന് രണ്ട് ഹോണടികൾ ഒന്നിച്ച് കേട്ടിരുന്നെങ്കിൽ എന്റെ സ്ഥിതി എന്താകുമായിരുന്നു?
എന്താ?
അതൊക്കെ പോട്ടെ, അമ്മാവൻ ലക്ഷക്കണക്കിനുള്ള സ്വത്തുക്കൾ നമുക്ക് തരാൻ പോവല്ലേ? എന്താ നിന്റെ പരിപാടി?
കഴിഞ്ഞ 6 വർഷമായി നമ്മൾ താമസിക്കുന്ന ഈ 5 സ്റ്റാർ ഹോട്ടലിലെ മുറിയും ഇതിലെ സാധനങ്ങളും വിട്ടുപിരിയുന്നതിൽ നിനക്ക് സങ്കടം തോന്നുന്നില്ലേ?
തോന്നുന്നില്ലേന്നോ? ഈ ഇരിക്കുന്ന TVയും VCRും ഈ ACയും ഈ ഫാനും ഈ കട്ടിലും ഈ കിടക്കയും എന്ന് വേണ്ട, കാലിന് മെത്തയായ ഈ കാർപ്പറ്റ് പോലും നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മുടെ രക്തത്തിൻ്റെ ഭാഗമല്ലേ? നമ്മൾ ഇവയൊക്കെ വിട്ടു പോയാലും ഇവർക്ക് ആ മനസ്സ് വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഇല്ലടാ, ഒരിക്കലുമില്ല. ചേതനേറ്റി കിടക്കുന്ന ഈ മിണ്ടാ പ്രാണികളെ നാം ഈ തടവറയിൽ നിന്ന് മോചിപ്പിച്ചേ പറ്റൂ.
എന്നാ ഇനി വൈകിക്കണ്ട, പാക്ക് ചെയ്യാം.